സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായും സംസ്ഥാനാടിസ്ഥാനത്തിലും നിരവധി പരാതികളും വിവാദങ്ങളുമൊക്കെ കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടാകുന്നു. പലർക്കും പണം കിട്ടാത്ത ദുസ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തിൽ സഹകരണ ബാങ്ക് നിക്ഷേപകർക്ക് ഒരു ആശങ്കയും വേണ്ട എന്ന് പറയുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. ആരുടെയും പണം നഷ്ടപ്പെടുകയേയില്ല, ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ സംവിധാനമുണ്ട് എന്ന് പറയുന്നു മുഖ്യമന്ത്രി Pinarayi Vijayan.
കേരളത്തിലെ സഹകരണ മേഖലയിൽ നിക്ഷേപിക്കുന്ന ഓരോ ചില്ലിക്കാശും ഭദ്രമായിരിക്കുമെന്നുള്ളതാണ്. ഒരു നിക്ഷേപകനും നിക്ഷേപകർക്കും ഒരു തരത്തിലുള്ള ആശങ്കയും ഉണ്ടാകേണ്ടതില്ല. നിക്ഷേപകർക്കെല്ലാം പൂർണ്ണമായി വിശ്വസിക്കാം, തങ്ങളുടെ പണം ഭദ്രമായിരിക്കുമെന്ന്. ഏതെങ്കിലും തരത്തിൽ നേരത്തെ പറഞ്ഞതുപോലുള്ള ക്രമക്കേടുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് സംവിധാനമുണ്ടാകും.